ഫലപ്രഖ്യാപനത്തിന് വേണ്ടി വിധികർത്താക്കളിൽ ഒരാളായ കലാമണ്ഡലം ഷീന
കലാമണ്ഡലം ഷീന പ്രദീപാണ് ആദ്യ വേദി ഒന്നിലെ ആദ്യ ഫലം പ്രഖ്യാപിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഈ വേദിയിൽ അവസാനിച്ച UP വിഭാഗം തിരുവാതിരക്കളി മത്സരത്തിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യാണ്. 7 ടീമുകളാണ് പങ്കെടുത്തിട്ടുള്ളത്.
ടീമുകൾക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ജില്ലാതല മത്സരത്തിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന code number 2, code number 2. Thank you.
2 ആണ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. ടീച്ചറെ, ഈ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു? പൊതുവെ മത്സരം
നല്ല നിലവാരം ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. എല്ലാ മക്കളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും
അവരെ എങ്ങനെയാണോ പരിശീലിപ്പിച്ചത് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും വളരെ നിലവാരമുള്ള മത്സരമാണ് എന്നാണ് പറഞ്ഞത്. കോഡ് നമ്പർ 2-നാണ് ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ആ വിദ്യാർത്ഥികൾ ഇപ്പോൾ ആഹ്ലാദത്തിലാണ്. ഒന്നാം സ്ഥാനം മണാശ്ശേരി ഗവൺമെന്റ് UP school. അതെ അല്ലേ? എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു, നല്ല സന്തോഷം തോന്നുന്നുണ്ട്, സന്തോഷം തോന്നുന്നുണ്ട്. കുറെ ദിവസത്തെ പരിശ്രമം.
ആരാ പരിശീലിപ്പിച്ച ആരായിരുന്നു?
അത്രയും സന്തോഷം. ഷൈജു സാർ, ഷൈജു മാഷ്. എന്തായാലും ഇല്ലാത്തൊരു പ്രത്യേക സന്തോഷം. ഇത്രയും നേരം അത്രയും ദിവസം പരിശ്രമിച്ചതിന് ഫലം കിട്ടി ഭയങ്കര സന്തോഷമുണ്ട്.
7 ടീമുകൾ ഉണ്ടായിരുന്നല്ലോ, ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
അങ്ങനെ
പ്രതീക്ഷിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് വന്ന്.
സാർ കൂടെ ഉണ്ടോ? സാർ ഇവിടെ ഉണ്ടോ? സാർ എല്ലാ ടീച്ചർ മണാശ്ശേരി സ്കൂളിലെ ടീച്ചർമാരുണ്ട്. എന്ത് തോന്നുന്നു? ആദ്യ വേദി ഒന്നിൽ ആദ്യ ഫലമാണ് ഇവർ പ്രഖ്യാപിച്ചത്. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. നമ്മള് പിന്നെ സ്ഥിരമായിട്ടിപ്പം 4 വർഷമായി, അതോടെയും കൂടെ 4 വർഷമായി ഇപ്പൊ ജില്ലയിലേക്ക് പോകുന്ന തിരുവാതിര ടീം എന്നുള്ള ഒരു ക്രെഡിറ്റ് ഞങ്ങൾക്ക് കിട്ടി.
20-ാമത് മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം നിനാദം വേദി 1 ശബരിമലയിൽ.
ഹാട്രിക് അടിച്ചു, ഈ വർഷം കൂടി കിട്ടി.
അടുത്തതായി അരങ്ങേറാൻ പോകുന്നത് ഹൈസ്കൂൾ വിഭാഗം തിരുവാതിരക്കളി മത്സരം.
വളരെയധികം സന്തോഷം. ഷൈജു മാഷാണ് ഞങ്ങളെ മക്കളെ പഠിപ്പിക്കുന്നത്. ഒത്തിരി സന്തോഷം. അവരെ കഠിന ശ്രമത്തിനുള്ള ഫലമാണ് ഇന്ന് കിട്ടിയത്. എന്നാലും ആ എല്ലാ മക്കളും ഒന്നിച്ച് ചേർന്ന് ആ കളിക്കുന്ന സന്തോഷം ഇന്ന് വേദിയിൽ കണ്ടു. അവരൊന്നിച്ച് കളിക്കുന്നതിൻ്റെ കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. സന്തോഷം.
ജഡ്ജസ് പറഞ്ഞു 7 ടീമും നല്ല പ്രകടനമാണ് കാഴ്ചത്. എങ്ങനെയുണ്ട് ബാക്കിയുള്ളതൊക്കെ?
മറ്റുള്ള മത്സരങ്ങളൊക്കെ നല്ല കട്ടിയുണ്ടായിരുന്നു. 2-3 എണ്ണം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു ഇതുണ്ടായിരുന്നു, എന്നാലും നമുക്ക് നമ്മളെ മക്കളിൽ ഭയങ്കര പ്രതീക്ഷയാണല്ലോ. ആ പ്രതീക്ഷയോടുകൂടി നിന്ന് മക്കളത് വാങ്ങി തന്നു, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും വേദി ഒന്നിലെ